AI നിർമ്മിത ഉള്ളടക്കം ഉപയോഗിച്ച് ഇന്ത്യ, അമേരിക്ക, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടാനും സ്വാധീനം ചെലുത്താനും ചൈന ഒരുങ്ങുന്നതായി മൈക്രോസോഫ്റ്റിന്റെ മുന്നറിയിപ്പ്. തായ്വാനിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനിടെ ഫലത്തെ സ്വാധീനിക്കാൻ AI ഉപയോഗിച്ചുകൊണ്ട് ചൈന ട്രയൽ റൺ നടത്തിയതിന് പിന്നാലെയാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഒരു വിദേശ തെരഞ്ഞെടുപ്പിൽ AI നിർമ്മിത ഉള്ളടക്കങ്ങൾ ഉപയോഗിച്ച് ഇടപെടാൻ സർക്കാർ പിന്തുണയുള്ള ഒരു ഏജൻസി ശ്രമിക്കുന്നത് തങ്ങൾ ആദ്യമായാണ് കാണുന്നതെന്ന് മൈക്രോസോഫ്റ്റ് വ്യക്തമാക്കുന്നു. AI വഴി സൃഷ്ടിക്കുന്ന ഉള്ളടക്കങ്ങൾക്ക് നിലവിൽ കാര്യമായ ആഘാതം സൃഷ്ടിക്കാൻ കഴിയില്ലെങ്കിലും ആ മേഖലയിൽ ചൈന നടത്തുന്ന കാര്യമായ പരീക്ഷണങ്ങൾ കാലക്രമേണ കൂടുതൽ ഫലപ്രദമായി മാറിയേക്കുമെന്നാണ് മൈക്രോസോഫ്റ്റ് ആശങ്ക പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ മാസം മൈക്രോസോഫ്റ്റിന്റെ സഹസ്ഥാപകൻ ബിൽഗേറ്റ്സ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ വെച്ച് സന്ദർശിച്ചിരുന്നു. സാമൂഹിക ആവശ്യങ്ങൾ, സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വികസനം, ആരോഗ്യം, കാർഷിക മേഖലയിലെ നവീകരണം എന്നിവയിലെ AI ഉപയോഗം ചർച്ച ചെയ്യുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ലോകമെമ്പാടും യൂറോപ്യൻ യൂണിയനെ കൂടാതെ കുറഞ്ഞത് 64 രാജ്യങ്ങളിൽ ദേശീയ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ രാജ്യങ്ങൾ മൊത്തത്തിൽ ആഗോള ജനസംഖ്യയുടെ ഏകദേശം 49% വരും. ചൈനീസ് ഭരണകൂട പിന്തുണയുള്ള സൈബർ ഗ്രൂപ്പുകൾ 2024-ൽ നടക്കാനിരിക്കുന്ന നിരവധി തിരഞ്ഞെടുപ്പുകളെ ലക്ഷ്യം വയ്ക്കുമെന്നാണ് മൈക്രോസോഫ്റ്റിന്റെ ത്രെറ്റ് ഇന്റലിജൻസ് ടീം പറയുന്നത്. ഉത്തര കൊറിയയ്ക്കും അതിൽ പങ്കാളിത്തമുണ്ടെന്നാണ് ആരോപണം. ഈ തെരഞ്ഞെടുപ്പുകളിൽ പൊതുജനാഭിപ്രായം തങ്ങളുടെ താൽപര്യങ്ങൾക്ക് അനുകൂലമാക്കുന്നതിന് സോഷ്യൽ മീഡിയ വഴി ചൈന AI നിർമ്മിത ഉള്ളടക്കം പ്രചരിപ്പിക്കുമെന്നാണ് മൈക്രോസോഫ്റ്റ് പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.